ശബരിമലയിലെ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുന്നത് കഴിവതും ഒഴിവാക്കണമെന്ന് ഭക്തരോട് വനംവകുപ്പ് അഭ്യർത്ഥിച്ചു. പ്രദേശത്ത് വന്യജീവി ആക്രമണം, അപകടങ്ങൾ എന്നിവ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. സന്നിധാനം സ്പെഷ്യൽ ഡ്യൂട്ടി റേഞ്ച് ഓഫീസർ അരവിന്ദ് ബാലകൃഷ്ണനാണ് ഭക്തർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്.
കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകരിൽ പലരും ഉരക്കുഴി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച ശേഷമാണ് സന്നിധാനത്തേക്കെത്തുന്നത്. പാണ്ടിത്താവളത്ത് നിന്നും 400 മീറ്ററിൽ താഴെ മാത്രം അകലത്തിലാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ പ്രവേശനത്തിന് നിയന്ത്രണമുള്ള പ്രദേശമാണിതെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
ഞാൻ അരവിന്ദ് ബാലകൃഷ്ണൻ, സന്നിധാനം സ്പെഷ്യൽ ഡ്യൂട്ടി റേഞ്ച് ഓഫീസറാണ് വനംവകുപ്പിന്റെ. ഉരക്കുഴി ഭാഗത്തെ നമുക്കൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഭക്തർ കടന്നുപോയി അപകടങ്ങൾ വരുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ്. കൂടാതെ ആ മേഖല വന്യജീവി ആക്രമണം നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. എല്ലാ ദിവസവും സന്ധ്യാസമയമാകുമ്പോഴത്തേക്കും ആനകൾ കൂട്ടത്തോടെ ഇറങ്ങുന്നുണ്ട്, കുട്ടിയടക്കം ഇറങ്ങുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. കഴിയുന്നതും ഭക്തർ അങ്ങോട്ട് കടന്നു പോകാതിരിക്കുക. ആ പോകുന്ന വഴി തന്നെ ഒരു ചരിവും വളരെയധികം വഴുക്കലുള്ള രീതിയിലുമാണ് കിടക്കുന്നത്. ആളുകൾ വീണ് കഴിഞ്ഞാൽ വളരെയധികം പരിക്ക് പറ്റാനുള്ള ഒരു സാധ്യതയും ആ മേഖലയിലുണ്ട്. അപ്പോൾ കഴിയുന്നതും വനംവകുപ്പുമായിട്ട് സഹകരിക്കുക. നിങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങളുടെയും ആശങ്ക. അപ്പോൾ അതിന് സഹകരിച്ച് എല്ലാവരും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഉരക്കുഴി ഭാഗത്തേക്ക് ഭക്തർ കടന്നുപോയി അപകടങ്ങൾ വരുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ്. എല്ലാ ദിവസവും സന്ധ്യാസമയം ആകുമ്പോഴേക്കും ആനകൾ കൂട്ടത്തോടെ കുട്ടികളടക്കം ആ ഭാഗത്തേക്ക് ഇറങ്ങാറുണ്ട്. കഴിയുന്നതും ഭക്തർ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി ചരിഞ്ഞതും വഴുക്കലുള്ളതുമാണ്. ആളുകൾ വീണുകഴിഞ്ഞാൽ ഗുരുതരമായി പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയാണ് പ്രധാനമെന്നും നിർദ്ദേശം പാലിച്ച് എല്ലാവരും സഹകരിക്കണമെന്നും അരവിന്ദ് ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.